ഞാൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നു. I love myself. ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് വേണ്ടൊരു കാര്യമാണ് self love എന്ന് പറയുന്നത്. മറ്റെന്തിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നാം നമ്മെ സ്നേഹിക്കണം. നമ്മുടെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കണം. നമ്മളുടെ ഇമോഷൻസിന് വാല്യൂ കൽപ്പിക്കണം. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് സ്വയം സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായി നമുക്ക് ജീവിക്കാൻ സാധിക്കൂ. Welcome to the most powerful self love meditation in Malayalam. കണ്ണുകളടച്ച് relaxed ആയിട്ടിരിക്കുക. വളരെയധികം റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നട്ടെല്ല് നിവർത്തി ചമ്രം പടിയിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ഇരു കൈകളും നിങ്ങളുടെ തുടകളുടെ മുകളിലായിട്ട് തളർന്ന് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. കംപ്ലീറ്റ് റിലാക്സ് ആണ്. കാൽപാദങ്ങൾ മുതൽ ശിരസ് വരെ യാതൊരു തരത്തിലുള്ള ബലവും കൊടുക്കണ്ട. പൂർണ്ണമായിട്ടും റിലാക്സ്ഡ് ആണ്. ഇനി സാവധാനം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ രണ്ടും വളരെ റിലാക്സ്ഡ് ആയിട്ട് അടയ്ക്കുക. കണ്ണുകളിൽ യാതൊരു ഭാരവും ഫീൽ ചെയ്യിപ്പിക്കണ്ട. കണ്ണുകൾ മുറുക്കെ അടയ്ക്കണ്ട. റിലാക്സ്ഡ് ആയിട്ട് അടയ്ക്കുക. ശരീരം മുഴുവൻ റിലാക്സ് ആക്കിയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു മെഡിറ്റേഷനിലേക്ക് കടക്കുന്നുണ്ടാവുക. ഇനി സാവധാനം ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. മൂക്കിലൂടെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. മൂക്കിലൂടെ തന്നെ റിലാക്സായി പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക.
ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. നമ്മുടെ കാൽപാദങ്ങൾ മുതൽ ശിരസ് വരെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. മനസ്സുകൊണ്ട് നമ്മളുടെ ശരീരത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യുക. കാൽപാദങ്ങൾ റിലാക്സ്ഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. കാൽപാദങ്ങൾ വെച്ചിരിക്കുന്ന പൊസിഷൻ നിങ്ങൾക്ക് കംഫർട്ടാണെന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും ഡിസ്കംഫേർട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി വെക്കുക. നിങ്ങളുടെ കാലിൻ്റെ മുട്ട്, തുടയുടെ ഭാഗം, അടിവയറിൻ്റെ ഭാഗം, വയറിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ ഭാഗം എല്ലാം റിലാക്സ്ഡ് ആണ്. ഇരു കൈകൾ ഏറ്റവും റിലാക്സ് ആയിട്ടുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കഴുത്ത് വളരെ റിലാക്സ്ഡ് ആണ്. മുഖത്തെ പേശികളെല്ലാം റിലാക്സ്ഡ് ആണ്. കണ്ണുകൾ സാവധാനം യാതൊരു ബലവും കൊടുക്കാതെ റിലാക്സ് ആക്കി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ ശിരസിൽ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ഭാരങ്ങളും ഇല്ല. കംപ്ലീറ്റ് റിലാക്സ്ഡ് ആണ്. സ്വയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളിലൂടെയൊക്കെ കടന്നു പോവുക. സ്വയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും സന്ദർഭങ്ങളായിരിക്കും മനസ്സിലേക്ക് വരുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മുഖമായിരിക്കും മനസ്സിലേക്ക് വരുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വളരെ കഷ്ടത നിറഞ്ഞൊരു ജീവിതമാണല്ലോ എന്ന് തോന്നലുണ്ടാവാം. ചിലപ്പോൾ വളരെ ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാനെന്ന് തോന്നുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന ഈ ഒരു പേഴ്സണായിട്ട് ജനിക്കണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവാം. ഇത്തരത്തിലുള്ള എല്ലാ തോന്നലുകളും മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. ഈ ചിന്തകളെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. മനസ്സിലേക്ക് എന്തൊക്കെ ചിന്തകൾ വന്നോട്ടെ, ഞാനിതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകളാണ്. ഈ ചിന്തകളെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളൊരു ചിന്തകളെയും റെസിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ കൊള്ളൂലാത്തവനാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ആ ചിന്തയെ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ സന്തോഷവാനാണെന്ന് തോന്നുന്നുണ്ടോ? ആ ചിന്തയെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
നിങ്ങളുടെ മനസ്സിലിപ്പോൾ വന്ന ചിന്തകൾ എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നിപ്പോൾ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഈ ഒരു മൊമെൻറ്റിലേക്ക് വരെ എത്തി നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു വന്ന സുപ്രധാനമായ വഴികളൊന്ന് മനസ്സിലാലോചിക്കുക. നിങ്ങൾ കടന്നു വന്ന സ്ട്രഗിൾസ് ഉണ്ടായിരിക്കാം, അച്ചീവ് ചെയ്ത മൊമെൻറ്റ്സ് ഉണ്ടായിരിക്കാം, എല്ലാം ഒന്ന് മനസ്സിൽ കാണുക. നമ്മളുടെ ജീവിതത്തെ ഒന്ന് ബ്രീഫായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടു. ഇനിയും കുറച്ചുകൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് കാണുക. ഇനി നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളെ ഒന്ന് മനസ്സിൽ കാണുക. ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്. പ്രിയപ്പെട്ട കുറച്ച് ആളുകളെ ജീവിതത്തിൽ ലഭിച്ചത് വലിയ സൗഭാഗ്യമാണ്. ഇനി ഈ ഒരു മൊമെൻറ്റിൽ ഈ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നത് വലിയ സൗഭാഗ്യമാണ്. അത്തരത്തിൽ ജീവിതത്തിൽ ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങളെയും മനസ്സിൽ കാണുക. കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾക്ക് ലഭിക്കാത്ത കാര്യങ്ങളാണ് ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും. സോ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിൽ കാണുക.
നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടു. എപ്പോഴെങ്കിലും ജീവിതത്തിന് യാതൊരു വർത്തും ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന സിറ്റുവേഷൻസിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കാം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ ടഫസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് മനസ്സിൽ കാണുക. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഒരു ഷോർട്ടായിട്ടുള്ള സമയത്തിൽ ആ ചലഞ്ചുകളെയൊക്കെ ഒന്ന് മനസ്സിൽ കാണുക. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു വന്നിട്ടുണ്ടായിരുന്ന ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള സ്റ്റേജിലൂടെ നമ്മൾ കടന്നുപോയി. നമുക്ക് മനസ്സിലായി ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ ഒരു ജീവിതമെന്ന് പറയുന്നത് ഞാൻ മുമ്പ് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് സ്ട്രഗിളുകളുടെ പ്രതിഫലമാണ്. ഇന്ന് നിങ്ങൾ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. പക്ഷേ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ സ്ട്രഗിൾസ് നിങ്ങളുടെ നാളത്തെ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാത്രം മനസ്സിൽ കാണുക. സോ നമ്മളുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ചും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു വന്നിട്ടുള്ള പാതകളെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിൽ കണ്ടു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായത് എൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഞാൻ കെട്ടിപ്പടുത്ത ഒരു ജീവിതമാണ്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഒരുപാട് ആളുകൾക്ക് ലഭിക്കാത്ത എനിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സോ ഇത്രയും നല്ലൊരു ജീവിതം തന്നതിന് സർവേശ്വരനോട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. Thank you so much.
ജീവിതത്തിൽ സ്വയം കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സമയത്തും നമ്മൾ തിരിച്ചറിയുന്നു, എൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞിട്ടുള്ള ജീവിതമാണ്. ഞാൻ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്, ഒരുപാട് സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. So I love myself completely. ഞാൻ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ വർത്ത് എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഞാൻ എന്നെ കംപ്ലീറ്റായിട്ട് സ്നേഹിക്കുന്നു. എനിക്ക് കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അതെല്ലാം ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. I accept myself completely. I accept myself completely. ഞാൻ എന്നെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു. പൂർണ്ണമായിട്ടും ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു. I love myself completely. I love myself completely. സ്വയത്തോട് വലിയൊരു സ്നേഹം കാണിക്കുക. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്നെ തന്നെയാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടുവരിക. തുടകളുടെ മുകളിൽ റിലാക്സ് ആക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഇരു കൈകളും എടുത്ത് സ്വയം ഒന്ന് ആത്മാർത്ഥമായിട്ട് കെട്ടിപ്പിടിക്കുക. ജീവിതത്തിലെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ചേർത്ത് കെട്ടിപ്പിടിക്കുക. ജീവിതത്തിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ എന്നെ മുന്നോട്ട് കൊണ്ടുവന്നതും ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ചതും എല്ലാ സിറ്റുവേഷൻസിലും എന്നെ മുന്നോട്ട് നയിച്ചതും മറ്റാരുമല്ല, ഞാൻ മാത്രമായിരുന്നു. So I love myself completely. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നു. മുറുക്കെ ചേർത്ത് കെട്ടിപ്പിടിക്കുക. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നു. I love myself completely. Take a deep breath in. Slowly breathe out. സ്വയത്തോട് പറയാം, ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എങ്ങനെയാണോ ആ ഒരവസ്ഥയിൽ ഞാൻ എന്നെ അംഗീകരിക്കുന്നു. I love myself completely.
സ്വയത്തോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കാണിക്കുക. ആത്മാർത്ഥമായിട്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നു. Thank you so much, thank you so much. So ഈ ഒരു self love ജീവിതത്തിൽ എപ്പോഴും പ്രാക്ടീസ് ചെയ്യാം. ഇനി വളരെ സാവധാനം ഇരു കൈകളും കൂട്ടിത്തിരുമ്മി കണ്ണിൽ വെച്ച് പതിയെ കണ്ണു തുറക്കുക. ജീവിതത്തിൽ സ്വയം സ്നേഹിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. സോ ആദ്യം തന്നെ അത് കൃത്യമായി പരിശീലിക്കുക. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് കൃത്യമായി ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ കൃത്യമാക്കണം എന്നാണ് അർത്ഥം. അതായത് മെഡിറ്റേഷൻ പരിശീലിക്കുന്നതിന് കൃത്യമായ രീതിയുണ്ട്. നമ്മൾ ആദ്യം തന്നെ വളരെ ഹൈ ലെവലിലുള്ള മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് അത് കൃത്യമായി ഫോക്കസ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ അതിൻ്റേതായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. ആ ഒരു പാറ്റേൺ അനുസരിച്ചുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നമ്മളൊരു മെഡിറ്റേഷൻ കോഴ്സ് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സിലബസ് തന്നെയാണ്. കാരണം ഇരുപത്തൊന്ന് ദിവസത്തിൽ പത്ത് ടൈപ്പ് മെഡിറ്റേഷൻസ് കൃത്യമായി സ്ട്രക്ചർ ചെയ്തുകൊണ്ട് ഏതൊരു വ്യക്തിക്കും കൃത്യമായി അയാളുടെ മാനസികാരോഗ്യത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇംപ്രൂവ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള മെഡിറ്റേഷൻ പ്രാക്ടീസസാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മളുടെ വലിയൊരു മെഡിറ്റേഷൻ കമ്മ്യൂണിറ്റിയുടെ ലൈഫ് ടൈം മെമ്പർ ആവാനും സാധിക്കും. ഇപ്പം നമ്മൾ സ്ഥിരമായി അതിൽ മെഡിറ്റേഷൻ്റെ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും വെബിനാറുകളുമൊക്കെ ആയിട്ട് ഒരു വലിയ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലും ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുക.